ഒരു നായയുടെ മുന്നിൽ ഇറച്ചിയും മീനും ഒക്കെയുണ്ട് എങ്കിൽ നായയുടെ കണ്ണ് എവിടെയായിരിക്കും? ഉത്തരം നായയുടെ മുഖത്ത്. എപ്പോഴും നനവുള്ള നമ്പർ ഏതാണ്? ഉത്തരം 6. ഓടിക്കാൻ പറ്റാത്ത ലോറി ഏതാണ്? ഉത്തരം കലോറി. മരണം വരെ സുന്ദരനായിരിക്കാൻ എന്തു ചെയ്യണം? ഉത്തരം സുന്ദരൻ എന്ന് പേരിട്ടാൽ മതി. ഒരു റോസാപ്പൂ വിരിയാൻ എത്ര സമയം വേണം? ഉത്തരം പൂവ് വിരിയില്ല, മൊട്ടാണ് വിരിയുക. പെണ്ണുങ്ങളെ വിളിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മലയാള മാസം ഏത്? ഉത്തരം മേടം. ഉപയോഗത്തിന് മുന്നേ പൊട്ടിപ്പോകുന്ന സാധനം എന്ത്? ഉത്തരം മുട്ട. വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് ആരാണ്? ഉത്തരം ഓഗസ്റ്റ്. കണക്കുമാഷിനെ സഹായിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ആരൊക്കെ? ഉത്തരം ബിന്ദു, രേഖ. മലയാളികൾ അടുപ്പിലും ഹിന്ദിക്കാർ പോക്കറ്റിലും വെക്കുന്ന സാധനം എന്താണ്? ഉത്തരം അറിയാമെങ്കിൽ കമന്റ് ചെയ്തോളൂ.